സാന്ത്വനത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ കൃഷ്ണമംഗലത്തെ എല്ലാവരും കൂടി നമ്മുടെ അച്ഛമ്മനെ പറ്റിച്ച് ആ സ്വത്തൊക്കെ സ്വന്തമാക്കാൻ നോക്കുന്നുണ്ട്. അതായത് രാജശ്രീയാണ് കൂടുതൽ അതിൻ്റെ മുന്നിൽ നിൽക്കുന്നത്, അലോകും അച്യുതനുമാണ്. എന്തായാലും അവരുടെ ആ പ്ലാൻ വിജയിക്കും എന്ന് തന്നെ ഒരു വിശ്വാസത്തിലാണ് അവരെല്ലാവരും നിൽക്കുന്നത്. ഇതിനിടയ്ക്ക് നമ്മുടെ ബാലനെ വിളിച്ചങ്ങായിട്ട് ആര്യൻ ആട്ടുന്നുണ്ട്. കാരണം അച്ഛൻ എന്നെ എന്ത് വേണമെങ്കിലും പറഞ്ഞോ, പക്ഷേ എൻ്റെ ഭാര്യനെ അപമാനിക്കരുത്, അത് ഞാൻ സഹിക്കില്ല, എനിക്കിഷ്ടപ്പെടില്ല. ഞാൻ എൻ്റെ ഭാര്യയായതല്ലേ അവൾ ചെയ്ത തെറ്റ്, അതുകൊണ്ട് അത് ഞാൻ അവളും ഞാനും സഹിച്ചോളാം. അവൾ ട്യൂഷൻ എടുക്കുന്നത് എനിക്ക് വേണ്ടിയിട്ടാണ്, എൻ്റെ കഷ്ടപ്പാടിനൊരു അറുതി വരുത്താനൊരു സഹായത്തിനാണ്. അതിന് 4 പീക്കിരി പിള്ളേരെ ട്യൂഷൻ എടുത്തിട്ട് എന്ത് കിട്ടാനുണ്ടാന്ന് വെച്ചപ്പോൾ കിട്ടണത് മതി, അച്ഛൻ എൻ്റെ കാര്യം മാത്രം നോക്കിയാൽ മതി, എന്നെ തല്ലിയേ കൊല്ലേ എന്ത് വേണമെങ്കിലും ചെയ്തോ, അല്ലാതെ ആ മിത്രയുടെ കാര്യത്തിൽ അച്ഛൻ ഇടപെടരുത്, ഇടപെടേണ്ട ആവശ്യം അച്ഛനില്ല എന്നങ്ങോട്ട് പറഞ്ഞപ്പോൾ ബാലൻ അങ്ങോട്ട് ആകെ നാണം കെട്ട് ചമ്മി പോകണ്, അത്രയ്ക്ക് അങ്ങോട്ട് വിചാരിച്ചില്ല. പിന്നീട് രാജശ്രീ സൂത്രത്തിൽ അമ്മയുടെ സ്വത്തിൻ്റെ, അതായത് ആ ആധാരമൊക്കെ പണയപ്പെടുത്താനുള്ള വഴിയൊക്കെ നോക്കിയെങ്കിലും കൂടി അത് നടക്കുന്നില്ല. അതെന്തായാലും ആ താക്കോല് പോലും ആ അമ്മ കൊടുക്കാൻ കൂട്ടാക്കുന്നില്ല. പിന്നീട് മീനാക്ഷിനെയും ആകാശിനെയും കുറിച്ച് ഒരു വിവരവും ഇല്ലാണ്ടായപ്പോൾ ടെൻഷൻ അടിച്ചിരിക്കണ ബാലൻ്റെ മുന്നിലേക്ക് എല്ലാം വിളമ്പണ് നമ്മുടെ ശ്രീദേവി. അവർ ഒളിച്ചു വെച്ച എല്ലാ കാര്യങ്ങളും പറയുന്നതോടുകൂടിയാണ് ബാലൻ ആകെ പൊട്ടി തെറിക്കിന്. എന്തായാലും ശ്രീദേവി കാരണം വല്ലാത്തൊരു പ്രശ്നത്തിലേക്കാണ് ദേവമംഗലം തല കുത്തി പോകുന്നതെന്ന് മനസ്സിലായ നമ്മുടെ ധർമ്മമാമൻ ആനന്ദിനെ വിളിച്ച് ഉപദേശിക്കുന്നുണ്ട്. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പറയേണ്ടവരോട് പറയണം, അത് എവിടെയാണ് എങ്ങനെയാണ് ആ സ്ഥാനത്ത് കണ്ട് പറയരുതെന്നൊക്കെ നീ നിൻ്റെ ഭാര്യയെ പറഞ്ഞ് പഠിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ എന്ത് പറ്റി മാമ, എന്താ ഉണ്ടായെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞതാണ് ഞാൻ, അവൾ കാരണം ഈ വീട് കുടുംബം കുട്ടിച്ചോറാവാനുള്ള എല്ലാ സാധ്യതകളുണ്ടെന്നൊക്കെ പറഞ്ഞപ്പോൾ നമ്മുടെ ആനന്ദ് ആകെ ടെൻഷൻ അടിക്കുന്നുണ്ട്. ഇതേസമയം തന്നെ ദേവീനെ കുറ്റം പറയുന്നു മിത്രയും അതുപോലെ തന്നെ ഗോമതിയും. ഇവള് മനഃപൂർവ്വം പറഞ്ഞതാണ്, ഇവളീ കുടുംബം തകർക്കാൻ വേണ്ടി തന്നെ തയ്യാറെടുത്ത് നിൽക്കണാണെന്നൊക്കെ പറഞ്ഞ് നിൽക്കുന്ന സമയത്ത് നമ്മുടെ ശ്രീദേവി അങ്ങോട്ട് വരുന്നുണ്ട്. അപ്പോൾ ശ്രീദേവി പറയുന്നു, ഞാൻ മനഃപൂർവ്വം പറഞ്ഞതല്ല എന്ന് പറഞ്ഞപ്പോൾ നീ നിർത്തടി, നീ മനഃപൂർവ്വം പറഞ്ഞത് തന്നെയാണ്, അല്ലെങ്കിൽ അവരൊന്ന് പോയത് കാര്യം ഞങ്ങൾക്ക് രണ്ടുപേർക്കും അറിയാവുന്ന സത്യമാണ്, ഞങ്ങളത് മൂടി വെച്ചെങ്കിൽ അതിൻ്റെ പിന്നിൽ പല പ്രശ്നങ്ങളുണ്ടെന്ന് അറിഞ്ഞിട്ടല്ലേ നീ ചെയ്തതെന്നൊക്കെ ചോദിച്ചപ്പോൾ ദേവി ഒരു കള്ളക്കരച്ചിലോടുകൂടി പറയുന്നത്, അച്ഛൻ ബാലച്ചൻ വിഷമിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ പറഞ്ഞതിന്, ബാലച്ചൻ വിഷമിക്കുമെന്ന് വിചാരിച്ചിട്ടല്ലേ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തത്, സോറി എന്ന് പറയും. അപ്പം മിത്ര പറയുന്നുണ്ട്, സോറി ചേട്ടത്തി, ഏട്ടത്തി എല്ലാ കാര്യങ്ങളും ചെയ്യും, ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതൊക്കെ ചെയ്യും, എന്നിട്ട് ഏട്ടത്തി വെറുതെ ആവശ്യമില്ലാണ്ട് ഓരോന്ന് പറയും. ഞങ്ങൾ മൂടി വെച്ച കാര്യം ഇതുവരെയും ഒരു സ്ഥലത്തേക്കും പോയിട്ടില്ല ആകാശേട്ടനും അതുപോലെ തന്നെ മീനാക്ഷി ചേച്ചിയും ഇതിൻ്റെ ഉള്ളിൽ തന്നെയാണ് കുത്തിയിരിക്കുന്നത്. എന്നിട്ട് മീനാക്ഷി ചേച്ചി ഒന്ന് പോയപ്പോൾ അത് എല്ലാ കാര്യവും ബാലച്ചനോട് പറഞ്ഞു, ബാലച്ചൻ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ മിത്ര ദേഷ്യപ്പെടുന്നു. കാരണം ട്യൂഷൻ എടുത്ത കാര്യം ദേവിന് പറഞ്ഞെന്നുള്ള കാര്യം എല്ലാ കാര്യങ്ങളും ബാലൻ പറഞ്ഞ് തന്നെ ഗോമതി എല്ലാം അറിയുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ മിത്ര എന്തായാലും നല്ലത് അങ്ങോട്ട് കൊടുക്കുന്നുണ്ട്. അത് കണ്ടപ്പോൾ മിത്രയുടെ കാല് പിടിച്ച് കരയാനൊക്കെ നോക്കുന്നുണ്ട് നമ്മുടെ ശ്രീദേവി. ഞാൻ എന്തെങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ പുലിവാലും കരച്ചിലും ഭയങ്കര കരച്ചിലും. അപ്പോൾ അവർക്ക് ആകെ പേടിയായി. കാരണം കരയുന്നത് കണ്ടുകൊണ്ട് ബാലൻ വന്നാൽ വീണ്ടും അവരെ കുറ്റം പറയുമല്ലോ എന്ന് പറഞ്ഞിട്ട് ഗോമതി ഒരു കണക്കിന് മനസ്സിലെ ദേഷ്യം കടക്കി പിടിച്ചിട്ട് നമ്മുടെ ശ്രീദേവിയുടെ കണ്ണുനീരൊക്കെ തുടച്ചു കൊടുക്കുന്നുണ്ട്. മോള് പോയിക്കോ, അങ്ങനെയൊന്നും വെച്ചിട്ട് പറഞ്ഞതല്ല, വിഷമം കൊണ്ട് പറഞ്ഞു പോയതെന്നൊക്കെ പറഞ്ഞപ്പോൾ മിത്രേന്റെ അനിയത്തിയുടെ പ്രായമല്ലേ ഉള്ളൂ, എന്നിട്ട് മിത്രൻ എന്തൊക്കെയാണ് അമ്മയെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞ് ശ്രീദേവി വലിയ കള്ളക്കരച്ചിലൊക്കെ കരയുന്നുണ്ട്. എന്തായാലും ഒരു കണക്കിന് ശ്രീദേവിനെ അവിടെ നിന്ന് ഉന്തി തള്ളി പറഞ്ഞയക്കുന്നുണ്ട് ഗോമതി. അതിനുശേഷം ഗോമതി തലയിൽ കൈ വെച്ചുകൊണ്ട് പറയുന്നുണ്ട്, ഈശ്വര, ഞാൻ ഇവളുമാരൊക്കെ എങ്ങനെ നയിച്ചു കൂട്ട് മുന്നോട്ട് പോകും, എനിക്കൊരു പിടിയും കിട്ടില്ല, ഒരുത്തി ഇങ്ങനെയാണെങ്കിൽ ഒരുത്തി അങ്ങനെ എന്നൊക്കെ പറഞ്ഞ് മിത്രനോട് കൂടി ദേഷ്യപ്പെട്ട് തലയിൽ കൈ വെച്ചുകൊണ്ട് ഗോമതി അകത്തേക്ക് പോകും. എന്തായാലും ശ്രീദേവിയെ എങ്ങനെ വിട്ടാൽ പറ്റില്ല എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുന്ന മിത്രയെ കാണിച്ചുകൊണ്ടാണ് ഇന്നത്തെ എപ്പിസോഡിന്റെ അവസാന ഭാഗം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.